നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
തിരൂരിൽ കഞ്ചാവ് വിൽപ്പനക്കെത്തിയ ബംഗാളി യുവതികളും കഞ്ചാവ് വാങ്ങാനെത്തിയ തെന്നല സ്വദേശിയും പിടിയിൽ. സംഘം കുടുങ്ങിയത് എക്സൈസിന്റെ തന്ത്രപരമായ നീക്കത്തിൽ. സംഭവം ഇന്ന് പുലർച്ചെ നാലിന് Tirur city junction railway station റോഡിൽ.
ये कहाँ से ला रहे? कहाँ से ला रहे? कहाँ से लाते हैं? हाँ।
സാറേ, വണ്ടി പുറത്ത് വെച്ചിട്ടേ ആ വണ്ടി ബോർഡർ.
पाँच कट, हाँ। कितना है दोनों दोनों में? कितना कितना रहेगा? पाँच पाँच किलो जानता नहीं। ठीक है। कितना कितना ऐसा कितना रहेगा इसमें बताओ। आ,
ആ ആ മതി.
സാറേ.
രണ്ട് കൈയിട്ടാ, ഒരു പ്രശ്നമില്ല. ഓടിയത് വീട്ടിൽ തീർന്നു.
പൊട്ടിക്ക്, അത് പൊട്ടിക്ക്, കീറ്.
ഒരു ബാഗ് കൂടെ ഉണ്ടല്ലോ.
എവിടെ? അതിലുണ്ടോ?
സംഘത്തിൽ നിന്ന് പന്ത്രണ്ട് കിലോ കഞ്ചാവ് കണ്ടെടുത്തു. ബംഗാൾ സ്വദേശികളായ പാറുൽ ബീബി, അർജുന ബീബി, തിരൂരങ്ങാടി തെന്നല സ്വദേശി റഫീഖ് എന്നിവരാണ് അറസ്റ്റിലായത്. റഫീഖ് കഞ്ചാവ് വാങ്ങാനെത്തിയ ഓട്ടോയും കസ്റ്റഡിയിലെടുത്തു. തിരൂർ എക്സൈസ് സർക്കിൾ ഓഫീസും എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും തിരൂർ എക്സൈസ് റേഞ്ച് ഓഫീസും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് സംഘം അറസ്റ്റിലായത്.
നിങ്ങളോടൊക്കെ ഞാൻ ചോദിച്ചാൽ മതിയാ? ഏ നോക്കണേ, വണ്ടി കയറ്റിട്ട് പോകാം. വണ്ടി കയറ്റി പോയി ചെയ്യിക്കാം. ആ വണ്ടിയിലേ.
Tirur excise circle inspector K അജയന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ assistant excise inspector K M Baburaj, preventive ഓഫീസർമാരായ K Shibushankar, K Pradeep Kumar, civil excise ഓഫീസർമാരായ ശരത് ദീപു, അരുൺ പാറൂൾ, കെ വി റിബീഷ്, ചന്ദ്രമോഹനൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ കെ സ്മിത, സി പി സജിത എന്നിവർ അടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇന്നോ ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലാം ആയോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.